ഓ, എത്ര നാളുകൊണ്ട് ആലോചിക്കണേ ഈ ശബരിമല പോകാൻ. ഒരു കാലത്തും നടക്കണമില്ല. എടാ കൊച്ചു പിള്ളേരെ, അങ്ങോട്ട് വാ. വന്നല്ലോ മലവാല. വന്നുടനെ മൂക്ക് പിടിച്ച് വീണിട്ട്.
ഹായ്, എന്റെ മൂട്.
നമുക്ക് ശബരിമല പോയാലോ?
ശബരിമലയില് എടാ, നമുക്ക് പറ്റിയ മലയൊന്നും അല്ലടാ ശബരിമല. അതൊക്കെ കയറണമെങ്കിൽ ആരോഗ്യം വേണം. നമുക്ക് നമ്മളെ കാലത്ത് ഇതൊന്നും പറ്റൂല. ഓട് കുത്തി വീണിട്ട് ശബരിമല പോവാ.
ശബരിമലയിൽ എന്തൊരു കുഴപ്പം? ഓ, കാലും കടിക്കുന്നു.
ശബരിമലയ്ക്ക് പോകുമ്പോൾ കുറേ പൈസ വേണം, കുറേ ബസ്സുകളും കയറണം. അതുകൊണ്ടല്ലേ അവൻ നിനക്ക് കൊണ്ടുപോവാത്ത, പൈസ ഇല്ലാത്ത. പൈസ ഇവൻ കൂടി.
അപ്പൊ ഞാനാ
ബിഗ് സലാം. ഡാ, പിന്നെ ഞാൻ ശബരിമല പോണേണ് കേട്ടോ. നിങ്ങൾ വരണ.
ശബരിമല പോവാൻ ഈ തൊപ്പിയും വെച്ച് കണ്ണാടിയും വെച്ചിട്ടല്ലേ പോണെ. ഇതൊക്കെ എടുക്കണം.
ഇതൊക്കെ മതി, വെറുതെ എന്തിനു സ്ഥലം.
ഇന്നവൻ ശബരിമല പോവാൻ വെറുതെ കൊടുക്കാതെ ഇന്ന് അവന്റെ
ആ അവര് വഴക്കാം.
നമ്മളെ വ്രതമൊക്കെ കഴിച്ചു. അയ്യോ കാണിച്ചേ. ആ, ഇനി ഇന്നാണ് നമ്മൾ ശബരിമല പോണേ. ആ, ശ്ശോ, കാലും ചെറിയ ആ ഇരുമുടി എവിടെ പോയി?
ഇവനാണ് എന്നെ കണ്ണടി.
ഇതൊക്കെ ഞാൻ എന്തിനാടാ പിടിക്കണ?
സുമ്മാ ഒരു രസമുണ്ടോ? ആ, ഒരെണ്ണല്ലേ
നിന്റെ അടുത്ത് പറഞ്ഞാണ് ഞാൻ.
എനിക്ക് കുഴപ്പമൊന്നുമില്ലപ്പാ.
ഞാൻ പിടിച്ചോണ്ടാണ് നീ വീഴാത്ത.
ഇത് ഇവിടെ
കണ്ടാ?
നടന്ന് നടക്കാം. അപ്പൊ ഇനി കുറച്ചും കൂടെ ഉള്ളു.
കുറച്ചും കൂടെ ഉള്ളല്ലോ. ഒന്നാമത് കയറിയതേ ഉള്ളു. ഇനി 17 വരെ കിടക്കണ്.
എടാ, ഇത് രണ്ടാം മലയാണ് കേട്ടോ.
അതിനെന്ത്?
ഞാൻ വിടും. എനിക്ക് വിട്ട്.
അയ്യോ മച്ചി,
എനിക്ക് ഇങ്ങ് വാ, ഞാൻ പിടിക്കാം.
എനിക്ക് കഴിക്കണം.
ലാസ്റ്റാണ് ഒരു 17.
നീ വിട്ടു വേണ്ട.
എനിക്ക് തോന്നി 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16. ഈ 16 മലകളിൽ ഞാൻ കയറി. നിന്നെ ഞാൻ വിടുമ്പോ നീ മറികടിച്ച് വീഴും. എടാ,
ശബരിമല അയ്യപ്പ
ഞാൻ വിടും.
അയ്യപ്പ അയ്യപ്പ സ്വാമി
എടാ, എന്നെ കാട്ടിലോട്ട് മറിക്കണോടാ. നീ കള്ളു കുടിച്ച പോലെ ഉണ്ടല്ലേ.
പോണം അമ്മച്ചി.
ആ, കല്ല് മുള്ളിച്ചെടി.
അയ്യപ്പ ശരണം, സ്വാമി ശരണം, സ്വാമി അയ്യപ്പ അയ്യപ്പ സ്വാമിയേ സ്വാമി ശരപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ സ്വാമിയില്ലാതെ ശരണമില്ല, ശരണമില്ല സ്വാമിയില്ല സ്വാമി.
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയെ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ സ്വാമിയെ. 18 പോലെ ആണ്. ഇതൊരു ഇറക്കമല്ലേ?
ആ ഓ, അത് കൂടി ഇറക്കം.
ഓ ഭാഗ്യം.
അമ്മേ
മുള്ളു പൊത്താ. ഞാൻ പിടിച്ചില്ല. ദാ കൊച്ചേ, നീ ശബരിമല പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട്.
എപ്പം?
രണ്ട് മലയുണ്ട്.
ഞാൻ രണ്ടാമത്.
ഞാൻ ആദ്യമായിട്ടാണ് നടന്നത്.
ഞാൻ ചെയ്തിരുന്നല്ലോ.
ഞാൻ അപ്പഴേ പറഞ്ഞു ബൈക്ക് വരാന്ന്.
ആ ബൈക്കിൽ മല അയ്യോ, നടു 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 നടു.
പിന്നെ ട്രാക്ടറൊക്കെ പോണെന്തിന് കാണാനാ വെച്ചേക്കണ?
ബൈക്കിൽ മലയെങ്ങാനും കേറോ?
ശബരിമലയിലെ ബൈക്ക് 2 വീലർ 4 വീലർ ഒന്നും കൊണ്ടുപോയിക്കുന്ന സ്ഥലമല്ല. അതേ മതി.
എന്നാ ഫോർ വീലറായ ട്രാക്ടർ പോണ.
അത് അവരെ വണ്ടിയല്ലേ, അവരെ സാധനമൊന്നും കൊണ്ടുപോകാൻ.
അവന്റെ വണ്ടി. ഇത് സ്ലൈഡ് പോലെയാണല്ലോ ഇറക്കം.
അയ്യോ അമ്മച്ചി, ഞാൻ വരാൻ വേണ്ടി.
ദാ, എടാ, ഇത് സ്ലൈഡ് പോലത്തെയാണല്ലേ.
അയ്യോ.
ദാ, നീ പേടിയാവും.
അമ്മ.
അമ്മേ!
ഡാ, നിങ്ങളെയൊന്നും എനിക്ക് ഇഷ്ടമല്ല. പൈസക്കാരെയൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൂ. അടുത്ത് എങ്ങനെ ഒരു വണ്ടി ഉള്ളാതെ പോണം.
ദോ കണ്ട വഴിയാണ്, ഇങ്ങോട്ടാടാ.
നിങ്ങളെയൊക്കെ ഇടിച്ച് ഇത് പേടിപ്പിക്കും.
ഇനി അവൻ എന്ത് ചെയ്യും? അവൻ ഓടി. അവൻ എന്ത് ചെയ്യും?
ഗുണ്ടകളെ പോലെ നമുക്ക് തരും.
എടാ. അയ്യോ, നടു. ആ. ആ. അയ്യോ. പിടിച്ചെടാ. ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ. ആ. അയ്യോ, ചുമച്ചു. എടാ, ശക്തി കുറഞ്ഞതാടാ.
ഇല്ലടാ, ഒത്തിരി.
എനിക്കിവരെ കണ്ടു പരിചയം, ഇവനെ കണ്ടു പരിചയം, ഇവനെ കണ്ടു പരിചയം.
ഇതെവിടെടാ? ഞാനാടാ അവന്റെ എഴുത്ത.
ഇതിലൂടെ പഠിച്ചതല്ലേടാ അവൻ. നീ എനിക്ക് തോന്നുന്നു. ആ, തന്നെടാ. ആ. ആ. ഏ, ആ. എന്താടാ എരട്ടെ? എരട്ടേരെ കണ്ടാടിയൊക്കെ പോയി. നീ പ്ലാസ്റ്റിക് സർജറി ചെയ്തേണ, അല്ലെ മറ്റെന്തെങ്കിലും ചെയ്തേണാ?
കൊല്ലടാ. ഞാൻ വരുന്നു.
ഹായ് ബോ.